Hello guys, welcome back to my YouTube channel Golden Lilies. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി ബീഫ് കറിയാണ്. എളുപ്പ രീതിയിൽ നമുക്ക് എങ്ങനെ ഒരു ബീഫ് കറി ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇതിനെന്നെ സഹായിക്കുന്നത് എൻ്റെ ഗ്രാൻഡ് മദർ ആണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നേരെ വീട്ടിലോട്ട് പോയാലോ. Come on guys. നമ്മളിവിടെ ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി 1/2 കിലോ ബീഫാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം ബീഫിന്. ഓക്കെ, ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് 4 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഇവിടെ ഗൈസ്. പിന്നെ തക്കാളി, മുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, പിന്നെ ഇവിടെ പൊടികളെല്ലാം ഉണ്ട്. അപ്പൊ നമുക്കിതിനാദ്യം പൊടികൾ ഇട്ട് കൊടുക്കാം ഗൈസ്. നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാമേ. നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം, വെജിറ്റബിൾസ്.
മല്ലിയില ലാസ്റ്റ്
അപ്പം നമുക്ക് മല്ലിയില ലാസ്റ്റ് ഇടാം. ഇനി നമുക്ക് ഒരു സ്പൂൺ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കാം.
ഒരു സ്പൂൺ ഒരു സ്പൂൺ വെളിച്ചെണ്ണ,
ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുക്കാം.
ഉപ്പ് പാകത്തിന്.
പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി നമുക്കിത് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ മിക്സ് ചെയ്യണേ, നല്ല രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഗൈസ്, നിങ്ങൾ കുക്ക് ചെയ്യുമ്പോൾ ഒരു ടിപ്പും കൂടെ പറയുന്നുണ്ട്. നമ്മൾ ഈ കറികൾ ഉണ്ടാക്കുമ്പം എല്ലാം അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയാൽ മതി വെറുതെ. അപ്പൊ എല്ലാവരും അരിഞ്ഞു വെച്ച് ഉണ്ടാക്കി നോക്കണേ ഒരു പ്രാവശ്യം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് അര ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് അടച്ചു കൊടുക്കാം. അട 5 സൂളം കേൾക്കണം കേട്ടോ ഗൈസ്. ഇത് വെന്ത് കിട്ടുമ്പോഴത്തേക്കും 5 സൂളം കേൾക്കണം. അപ്പത്തേക്കും നമ്മുടെ കറി അടിപൊളിയാവും. Finally guys, our beef വെന്തിരിക്കുന്നു. നമുക്കിനി ഇത് ഓപ്പൺ ചെയ്യാം. വാ, 5 വിസിലിന് ശേഷം വെന്ത ബീഫിനെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം ഗൈസ്. അപ്പൊ നമ്മുടെ ബീഫ് കറി ഇതാണ്. ഇനി നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, സമയമില്ലാത്ത സമയത്ത് നമുക്ക് അടിപൊളിയായിട്ട് ബീഫ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഇനി ഇട്ട് കൊടുക്കാം. അപ്പം ഇങ്ങനെയുണ്ട് ഗൈസ്. ഈ എല്ലാവർക്കും ഈ ബീഫിന്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.